എന്റെ ശശി, നമുക്ക് പ്രൊഡ്യൂസർ സെറ്റായ സ്ഥിതിക്ക് നമുക്ക് നല്ലൊരു പൊട്ടനെ വേണം.
ആ പൊട്ടനോ? ഉണ്ട്.
ഇത് സുഖു. ഇവന് മതിൽ ചാടിയുള്ള എക്സ്പീരിയൻസ് അല്ലാതെ മറ്റൊന്നും ഈ മേഖലയിലില്ല. പക്ഷേ അവൻ ചാടിയതോ സിനിമയിലെ ഉടായിപ്പിന്റെ ലോകത്തേക്കും. പിന്നൊരു കാര്യം, ഇവനാണ് നമ്മുടെ നായകൻ. ആളൊരു പൊട്ടനും കൂടിയാണ് കേട്ടോ. ബാക്കി നിങ്ങൾ കണ്ടു തന്നെ അറിഞ്ഞു.
സിനിമ എന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായി, നിനക്കറിയാമോ?
ആ
എന്തായാലും ഇപ്രാവശ്യം ഈ സിനിമയിലൂടെ എനിക്ക് രക്ഷപ്പെടണം, മനസ്സിലായ?
ആ രക്ഷപ്പെടും.
എടാ, ഈ പ്രൊഡ്യൂസറെ നിന്ന് കുറച്ച് പൈസ നമുക്ക് അടിച്ചു മാറ്റണം. എടാ, പൈസ അടിച്ചു മാറ്റണമെന്ന് സിനിമ എന്ന് പറഞ്ഞ് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ?
ഇല്ല.
നല്ലൊരു എമൗണ്ട് അങ്ങനെ അടിച്ചു മാറ്റിയാലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂ.
ആ
ഇതാടാ ഈ സമയത്ത് വിളിക്കുന്നത്, അറിയാത്ത നമ്പറിൽ നിന്നാ വിളിക്കുന്നതെന്ന് തോന്നുന്നു.
ആ കാസ്റ്റിംഗ് കോളിനിട്ട് ആരെങ്കിലും ചാൻസിന് വേണ്ടി വിളിക്കുമായിരിക്കും. നല്ല പശുവല്ല ഉണ്ടെങ്കിൽ കൊത്ത്, നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ആ എന്നാ ശരി. ആ ഹലോ, ആ ആ ഓ ആ ആരാ? ആ എന്താ വിളിച്ചേ? എവിടുന്നാണ്? ഓ, അത് സിനിമക്കാർ തന്നെയാണ്. ആ
ഹലോ, ആ അതെ, സിനിമാക്കാരാ. ആ മോളെവിടുന്നാ വിളിക്കുന്നേ? ഇടുക്കിയോ? ആ ഹാ, നേരത്തെ എവിടെയെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ? ആ ഉണ്ടെങ്കിൽ മോളുടെ ഒരു ഫോട്ടോ എൻ്റെ നമ്പർ, വാട്സപ്പ് നമ്പർ ഇതിലോട്ടൊന്ന് അയക്കേ കേട്ടോ. പിന്നെ സിനിമയിൽ ഇപ്പോൾ നായകന്മാർക്കൊക്കെയാണ് നല്ല വേഷങ്ങളൊക്കെ ഉള്ളത്. ചില അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ട് കേട്ടോ. ഈ തൽപരകശിയല്ല.
അതെ മോനെ, ഞാൻ പറഞ്ഞു വന്ന കാര്യം ആദ്യം മനസ്സിലാക്കുക. ഇതിനകത്ത് ആകപ്പാടെ ഒരു 4-5 നായികമാർ മാത്രമേ ഉള്ളൂ. മിക്ക എല്ലാവരെയും ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഡയറക്ടറോടെ പറഞ്ഞ് നോക്കി നായകനായിട്ട് എന്തെങ്കിലും ഒപ്പിച്ചു തരാം. പക്ഷേ ചില ഏർപ്പാടൊക്കെ ഉണ്ട്. മോനെ, ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ അറിയാലോ. ഓരോ 2 ലക്ഷം 3 ലക്ഷം കൊടുത്താണ് ഓരോരുത്തരൊക്കെ ഇൻഡസ്ട്രിയിലൊക്കെ കയറി വരുന്നത്. ഇപ്പം കാര്യങ്ങൾ ഫിക്സായ സ്ഥിതിക്ക് മോനെ ഒരു 5 ലക്ഷം രൂപ ചെയ്യുമെങ്കിൽ ഫിക്സ് ആക്കി തരാം.
ഇത് മാടമ്പള്ളി ഗ്രാമം. ഇവിടെയുള്ളവരെല്ലാം തനി സാധാരണക്കാരാണ്. ഇവരുടെ ഇടയിലേക്കൊരു സ്വപ്നമായി അവൾ കടന്നു വരുന്നു. അതോടെ അവിടത്തെ ചെറുപ്പക്കാരുടെ എല്ലാം തലവിധി മാറുന്നു.
നാളെ തന്നെ അവന്മാരെ ചോദിച്ചു നോക്കും, ഇതെന്താണെന്നൊന്നും അറിയണല്ലോ.
നീ വിജയനെ കൂട്ടുപിടിക്കാൻ നോക്കണ്ട, വല്ലോടത്തും തല്ലു വാങ്ങിയാ അവനെ കിട്ടൂല.
അളിയാ, അളിയന് ഞാൻ എന്റെ ചങ്ക് പറിച്ചു തരും.
മച്ചാനെ, ഒന്നും കഴിക്കാത്തോണ്ടാ തോന്നുന്നു വയറിന് ചെറിയൊരു ഏനക്കേട്.
സാറെ കഴിക്കുമ്പോഴാ എനക്കേട്. എന്തേലും സീരിയസ് കാര്യം പറഞ്ഞോണ്ടെങ്കിൽ വന്നോളൂ, തീറ്റ കാര്യം പറഞ്ഞോണ്ട്. ഓ പിന്നെ കൂടെ ഒരുത്തനുണ്ട്, കൂടെ നിന്ന് അടിക്കുന്നവൻ.
ഞാൻ ഒരു തമാശ പറഞ്ഞാൽ നീ എന്താ ഇത്ര സീരിയസ് ആവുന്നത്?
ഓ തമാശയാണോ?
എന്നാ കൊല്ലട നീയൊക്കെ എന്നെ. സ്വന്തം ടീമിലെ നീയൊക്കെ എങ്ങനെയാണെങ്കിൽ എതിർ ടീമുകാരൊന്ന് മേഞ്ഞിട്ട് പോകും. നീയൊക്കെ അനന്തനെ പോലെ വരുത്. എനിക്കത്ര പറയാനുള്ളൂ.
അതല്ലേ ആ കടവ്?
പ്രാവശ്യം വിടരുത്, വേറൊന്നല്ല, എല്ലാ കളി ഇങ്ങനെ കഴിഞ്ഞാ എങ്ങനെയാ?
എന്തൊക്കെ പോലെ അവിടെ കാണിച്ചത്. കൊള്ളാം.
എന്താ ചേരണത്?
നിന്നെ എടുത്തോളാ.
ആദ്യം നീ പോയി കുളിയടാ.
അവനോട് നമുക്ക് പിന്നെ കൊടുക്കാം.
വിളിക്കണവന്മാരെ.
അങ്ങനെ അവര് മാത്രം ജയിച്ചാ പോരല്ലോ, ഒരിക്കലും നമ്മളോട് ജയിക്കണ്ട അളിയാ.
കളിച്ചിട്ടാണല്ലോ അവന്മാർ ജയിക്കുന്നത്, നമ്മളാണെങ്കിലോ കൂടുതൽ ഫൗളും.
എന്തോന്ന് ഫൗള്? അന്ന് അജയന്റെ കാലിൽ ഞാൻ അറിയാതെ ചവിട്ടിയതിന് അവന്മാർ എനിക്കിട്ട് തന്നു. അതിന് ചോദിക്കാനും പറയാൻ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ലല്ലോ.
ഹലോ
അളിയാ, ദേവന്മാര് വരുന്നുണ്ട്.
ആ
ഇന്ന് നമുക്ക് രണ്ടും പറ്റിച്ചിന്റെ ബാക്കി കാര്യം. ഈ അവസരം നമ്മൾ ഒരിക്കലും പാഴാക്കരുത്.
ശരി, ആ ആ അതിനെന്നാ ഇന്ന് നമ്മൾ നോക്കില്ലേ അളിയാ?
ഞാൻ തെത്തി. നിർത്തടാ.
എന്താടാ
എന്താടാ
എന്താ
കാര്യം പറയടാ.
അടിച്ച് പൊട്ടിക്കടാ അവനെ.
ആ താടിക്കാരൻ രണ്ടെണ്ണം പൊട്ടിക്കും.
താടിക്കാരനാ?
ഞാൻ അന്നേ നോക്കി വെച്ചേക്കാണ്.
ഒരുത്തനെ വിടല്ലേ.
നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഞാൻ ചെയ്തു.
ഒരുത്തനെ വിടല്ലേ.
അവന്മാര് വരുന്നുണ്ടോ?
എടാ, അവനെ.